75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ നിറവിലാണ് നാട്. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. വലിയ ആഘോഷത്തോടെയാണ് ഓരോ റിപ്പബ്ലിക് ദിനവും കടന്നുപോകുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് പഞ്ചായത്തുകളിൽ ദേശീയ പതാക ഉയർത്തി. മുല്ലശ്ശേരി പഞ്ചായത്തിൽ പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ പതാക ഉയർത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശ്രീദേവി ഡേവിസ്, ദിൽന ധനേഷ് എന്നിവർ പങ്കെടുത്തു. PAVARATTY പഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് ബെന്നി പതാക ഉയർത്തി. വാർഡ് മെമ്പർ ടി.കെ. സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിബുദാസ് കോമേരി, സുധ എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് സന്ദേശം നൽകി. ഒരുമനയൂർ പഞ്ചായത്തിൽ പ്രസിഡന്റ് വിജിത സന്തോഷ് പതാക ഉയർത്തി. Vice president K V. Kabir, standing committee ചെയർപേഴ്സൺമാരായ K H. Kayyammu, K V. Raveendran, ഇ.ടി. Philomena എന്നിവർ പങ്കെടുത്തു. കടപ്പുറം പഞ്ചായത്തിൽ പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് പതാക ഉയർത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ വി.പി. മൻസൂർ അലി, ശുഭാജയൻ എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് ലതി വേണുഗോപാൽ പതാക ഉയർത്തി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ.വി. പ്രബീഷ് സന്ദേശം നൽകി.